ഈ പേർളി മാണി ഒരു ഫംഗ്ഷന് വന്നപ്പോൾ അവരെ കണ്ട് സന്തോഷത്തോടെ കൂടി വന്ന് സെൽഫി എടുത്ത ഒരമ്മയ്ക്ക് അവർ പേഴ്സ് തുറന്ന് ഈ ക്യാമറയ്ക്ക് മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ പൈസ കൊടുക്കുന്നൊരു സംഭവം ഉണ്ടായി. അതൊരു അപമാനിക്കുന്നതിന് തുല്യമായിപ്പോയി. അതിനെ എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും ബിനു ഇപ്പോൾ ഒരുപാട് വർഷത്തെ മാധ്യമ രംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഒരാളാണ്. എന്നെക്കാളും കൂടുതൽ വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഒരാളാണ്. ഒരുപാട് ആളുകളെ ഈ ഫീൽഡിലൊക്കെ ബിനു സിനിമാ മേഖലയിലാണെങ്കിലും അല്ലാതെയൊക്കെ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ടാവും അല്ലേ?
ഉം.
മോഹൻലാലൊക്കെ എത്രയോ വർഷം കൊണ്ട്, മമ്മൂട്ടി ആയ ഈ ഒരുപാട് വലിയ സ്റ്റാറുകളൊക്കെ എത്ര വർഷം കൊണ്ട് ഈ സിനിമാ ഫീൽഡിൽ നിൽക്കുന്നതാണ്. ഇവരൊക്കെ ഓരോ പരിപാടിക്ക് വരുമ്പോൾ ഇവരെയൊക്കെ കണ്ട് സെൽഫി എടുക്കാനും പിന്നെ കൂടെ നിൽക്കാനും ഒക്കെ ഒരുപാട് പേര് വരാറുണ്ട്. അവരെയൊക്കെ ചേർത്ത് പിടിച്ച് സെൽഫി എടുത്ത് കൈ കൊടുത്ത് സന്തോഷത്തോടെ മടങ്ങുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു സന്തോഷം അല്ലേ, അതൊരു വല്ലാത്തൊരു ഫീലാണ്.
ഉം.
അവിടെ വലിപ്പ ചെറുപ്പമോ, ഞാൻ വലിയവനാണ്, ഞാൻ വലിയ നടനാണ്, എന്നെ നടനാക്കിയത് ഈ നിൽക്കുന്ന ജനങ്ങളാണെന്നൊക്കെ ഈ മെഗാസ്റ്റാറിന് സൂപ്പർ സ്റ്റാർ ആയവർക്കൊക്കെ അറിയാം. അവരെ പെരുമാറ്റമൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ ദിലീപ് ആണെങ്കിലും ഒക്കെ, ഞാൻ ദിലീപിനെതിരെ ഏറ്റവും കൂടുതൽ വിമർശനം ഉന്നയിച്ച് വാർത്തകൾ ചെയ്ത ഒരാൾ ചിലപ്പോൾ ഞാനായിരിക്കും.
ഉം.
പക്ഷേ ഓൺലൈൻ മീഡിയയിൽ റിപ്പോർട്ടറിനേക്കാൾ കൂടുതൽ വാർത്തകൾ ഒരുപക്ഷെ ദിലീപിനെതിരെ ഞാൻ ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം. ഉം.
അതൊരു ക്രെഡിറ്റ് ആയിട്ടല്ല ഞാൻ പറയുന്നത്, കുറെ തെറ്റിദ്ധാരണകൾ നമുക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നതിന്റെ കൂടി ഒരു ഫലമായിട്ടാണ്. അപ്പോൾ ഈ ഒരു അദ്ദേഹത്തിന്റെ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിക്ക് അദ്ദേഹം വന്നപ്പോൾ ഞാനൊരു കഴിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് നിന്ന് അദ്ദേഹം പോയപ്പോൾ എന്നെ തിരിഞ്ഞു നോക്കി. അദ്ദേഹത്തിന്റെ വീട്ടിന്റെ മുമ്പ് ചെന്ന് നിന്നാണ് ഞാൻ എപ്പോഴും വാർത്തകൾ ചെയ്യുന്നത്. അപ്പം പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുന്നു. അപ്പം ഇങ്ങനെ കൈ കാണിച്ചു അദ്ദേഹം. അപ്പം ഞാനും കൈ കാണിച്ചു. ഞാൻ എണീച്ചു വന്ന് ഞാൻ ചോദിച്ചു, ഒരു സെൽഫി എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഒരു ഇതുമില്ലാതെ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു വാർത്തയെങ്കിലും അദ്ദേഹം കണ്ടിട്ടുണ്ടാകും. കാരണം നിരന്തരം അദ്ദേഹത്തെ പിന്നെ ഈ കാര്യം പറഞ്ഞ് വിമർശിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പം എന്ത് മാന്യമായിട്ടാണ് പൊതുവേദിയിൽ ഒരാൾ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ് അല്ലെ. വളരെ മാന്യമായിട്ട് നമുക്കൊരു ഫോട്ടോ തന്നു പോയി.
തീർച്ചയായിട്ടും.
ചെയ്തത് തെറ്റോ ശരിയോ ദിലീപ്, അത് കോടതിയിലിരിക്കുന്ന കാര്യമാണ്, നമുക്കതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ പറ്റില്ല.
ഉം. ഉം.
എങ്കിലും അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. ഇതുപോലെയാണ് പലരും അല്ലെ, പലരും അങ്ങനെയാണ്.
അതെ,
പല പരിപാടിക്ക് പങ്കെടുക്കാൻ പോകുമ്പോഴും
തീർച്ചയായിട്ടും. ഇപ്പോൾ സഹായിക്കുന്നത് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരുപാട് സെലിബ്രിറ്റീസ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു കാഴ്ച കണ്ട് അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തികമായി പ്രശ്നമുണ്ടെന്ന് തോന്നിയാൽ അവരെ സ്വകാര്യമായി വിളിച്ച് സഹായിക്കാം. അതാണ്.
അവരുടെ ഫോൺ നമ്പർ വാങ്ങാം.
അതെ.
ഇപ്പോ കാറിലിരിക്കുന്ന പേളി മാണിക്ക് എങ്ങനെ മനസ്സിലായി ആ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന അമ്മ പിച്ചക്കാശിനാണ് വന്ന് നിന്നതെന്ന്?
അതെ, അതെ.
അവിടെയാണ് നമ്മൾ പേളി മാണിയെ ചോദ്യം ചെയ്യുന്നത് അല്ലെ. പേളി മാണി ആ പേഴ്സ് തുറക്കുന്നതും പേളി മാണി വിചാരിച്ചത് നന്മപരമായ ആളുകൾ കൊട്ടിഘോഷിക്കും, പേളി മാണിയെ ഒരു നന്മപരമായ ആളുകൾ കാണും.
ഉം.
ഒരിക്കലും ഇല്ല.
ഇല്ല.
സമൂഹമൊക്കെ മാറിക്കഴിഞ്ഞു. നിങ്ങളെ ഈ നാല് പിച്ചക്കാശിന് വേണ്ടി കാത്തു നിൽക്കുന്നവരൊന്നും അല്ല. ഇപ്പൊ തൊഴിലുറപ്പ് ജോലിക്ക് പോയാൽ തന്നെ 359 രൂപയോ 400 രൂപയെങ്ങാണ്ട് ഒരു ദിവസം കിട്ടുന്നുണ്ട്.
അതെ, അതെ, അതെ.
ആളുകൾക്ക് ജീവിക്കാൻ ഒരുപാട് മാർഗങ്ങൾ ആളുകൾ കണ്ടെത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഇതൊന്നും ഇപ്പോ പിന്നെ നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള 5ഉം 10ഉം പൈസ കിട്ടിയിട്ട് ജീവിക്കേണ്ട ഗതികേടൊന്നും നാട്ടിൽ ആർക്കും ഇല്ല എന്നുള്ളതാണ്.
ഇല്ല. അതെ.
ഇപ്പൊ അവർ കൂടി അന്നം കഴിക്കുന്നത് നമ്മൾ ഓരോരുത്തരെയും പണം കൊണ്ടാണ്. കാരണം നമ്മളിത് കാണുന്നത് കൊണ്ടാണ് ഇവർക്ക് വ്യൂസ് കിട്ടുന്നത്.
അതെ.
ആ വ്യൂസിലൂടെയാണ് ഇവർക്ക് ഈ പണം കിട്ടുന്നത്. അപ്പോ മനുഷ്യനെ ജഡ്ജ് ചെയ്യുമ്പോ ഞാൻ എന്നെ പിന്നെ ആളുകൾ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നു, എൻ്റെ ചുറ്റും ആളുകൾ കൂടുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്കൊരു തലക്കനവും നമുക്കൊരു ഇതിലങ്ങ് നമ്മൾ മതി മറന്നു പോകും. പേളിമാണിയെ സംബന്ധിച്ചിടത്തോളം പേളിമാണി നല്ലൊരു യൂട്യൂബറാണ്, നല്ലൊരു അവതാരികയാണ്, നല്ല രീതിയിൽ പ്രസന്റേഷൻ നടത്തുന്ന ഒരാളാണ്. എല്ലാ രീതിയിലും അവരെ മാർക്കറ്റ് ചെയ്ത് പണമുണ്ടാക്കാൻ അറിയാവുന്ന ഏറ്റവും നല്ല ബിസിനസ്സുകാരി കൂടിയാണ് പേളിമാണി എന്ന് പറയുന്നത്. അതായത് ചെറിയ കാര്യങ്ങൾ പോലും മാർക്കറ്റ് ചെയ്ത് അവർക്ക് പണമുണ്ടാക്കാൻ നല്ല കഴിവുണ്ട് എന്നുള്ളത് അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്.
ഉം.
എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഒരാൾ അവരുടെ പേഴ്സണൽ കാര്യമാണ്.
പേഴ്സണൽ കാര്യമാണ്.
ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് നിന്ന് ഒരു കാഷ്യറായിട്ട് ജോലി ചെയ്ത് വേണമെങ്കിൽ നമുക്ക് ജീവിക്കാം.
ജീവിക്കാം.
പക്ഷെ നമുക്കിഷ്ടം ഈ പ്രൊഫഷൻ ആയതുകൊണ്ടാണ് ഇത് പഠിച്ച് നമ്മൾ ഇവിടെ വന്ന് നിൽക്കുന്നത്, അല്ലെ?
ഉം. അതെ.
ഓരോരുത്തർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാം. പക്ഷേ നമ്മളിപ്പോ ഇത്രയും പേരിരിക്കുന്ന ഒരു വേദിയിൽ നമ്മളെല്ലാവരും വലിയ സന്തോഷത്തോടെ ഇരിക്കും. ഞാൻ ബിനുവിന്റെ കൈ കൊണ്ടുവന്ന് ഒരു 10 രൂപ വെച്ചിട്ട് ഇരിക്കട്ടെ എന്ന് പറയുമ്പോൾ ബിനുവിനുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാകും, അല്ലെ?
തീർച്ചയായിട്ടും. ഒരിക്കലും അത് നമുക്ക് താങ്ങാൻ പറ്റില്ല. ഒരുപക്ഷെ അവർ ആ ഒരു സ്നേഹം കൊണ്ട് ഫോട്ടോ എടുത്തതായിരിക്കാം. അവർക്ക് ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ പൊതുവേദിയിൽ വെച്ച് പേഴ്സ് തുറന്ന് പൈസ കൊടുക്കുമ്പോൾ, ഇത്രയും ക്യാമറ കണ്ണുകൾ നിൽക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു മാനസിക വേദന നമുക്ക് ഊഹിക്കാവുന്നതിനപ്പുറമാണ്.
തീർച്ചയായിട്ടും.
ഉം.
ഈ പണ്ട് ഈ വീട്ടിലൊക്കെ ബന്ധുക്കൾ വന്നിട്ട് പോകുമ്പോ എന്നാ എന്തെങ്കിലും വാങ്ങിച്ചോന്നും പറഞ്ഞ് ഈ പൈസ എടുത്ത് തരും.
ഉം. ഉം. ഉം.
ഒരു പ്രാവശ്യം കണ്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ മാമൻ ആരോ വന്നിട്ട് അമ്മയുടെ സഹോദരൻ വന്നിട്ട് പോയിട്ട് നീ എന്നാ എന്തെങ്കിലും വാങ്ങിക്കോന്നും പറഞ്ഞ് പൈസ വാങ്ങിയതിന്റെ പേരിൽ എൻ്റെ അമ്മ എൻ്റെ കയ്യ് ഈ ടേബിളിന്റെ പുറത്ത് വെച്ചിട്ട് രക്തം വരുന്നത് വരെ എന്നെ അടിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ പൈസ വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞ്.
ഉം.
പിന്നെ നമുക്കതൊരു നമ്മുടെ കാരണം അവരവരുടെ സ്നേഹത്തിന്റെ പുറത്ത് തരുന്നതായിരിക്കും.
അതെ.
അത് പൈസ ആയിട്ടല്ല, നമുക്ക് എന്തെങ്കിലും സാധനമായിട്ട് വാങ്ങിത്തരാം. ഇങ്ങനെ പോവാൻ ഇറങ്ങുമ്പോ പിച്ച കാശ് പോലെ ഇങ്ങനെ എന്നാ വച്ചോ, അത് ആര് തന്നാലും അത് വാങ്ങരുത്, അത് ശരിയല്ല എന്ന് ആ നിലവാരത്തിലാണ് നമ്മളിപ്പോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജോലി സ്ഥലത്ത് ജോലി ചെയ്യുന്നവരാണ്.
അതെ, അതെ.
ഒരു 10-ാം തീയതി 15-ാം തീയതി ഒക്കെ കഴിയുമ്പോൾ നമ്മുടെ പോക്കറ്റ് കാലിയാവും.
ഉം.
നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെ പൈസയൊക്കെ കടവും വാങ്ങി എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് ഉണ്ടാകാം.
തീർച്ചയായിട്ടും. അതെ, അതെ, അതെ. പൈസ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇത് ഇപ്പം വലിയ സെലിബ്രിറ്റികളാകുമ്പോൾ അവർക്ക് പൈസകളുണ്ടാകാം. പക്ഷേ എന്നാലും എല്ലാവരും ഈ തുച്ഛമായ വരുമാനത്തിൽ അല്ലെങ്കിൽ മാസം കിട്ടുന്ന ശമ്പളം കൊണ്ടാണ് ഈ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നത്. ഈ പറഞ്ഞ പോലെ ശമ്പളം കിട്ടിയ ആദ്യത്തെ കുറച്ച് ദിവസമായിരിക്കും പൈസ ഉണ്ടാവുക.
നമ്മളൊക്കെ ഒരു 5-ാം തീയതി വരെ പണക്കാരായിരിക്കും, 6-ാം തീയതി കഴിഞ്ഞാൽ നമ്മൾ തന്നെ പറയും പിച്ചക്കാരായി നമ്മളെന്ന് പറയും.
അതെ, അതെ. അതെ, അതെ, അതെ. അതെ.
എന്നാൽ നമ്മളൊക്കെ ആ ലെവലിലൊക്കെ ജീവിക്കുന്നവരാണ്, ഉള്ളത് കൊണ്ട് സന്തോഷത്തോടെ ഓണം പോലെ കഴിയുന്നവരാണ്.
അതെ, അതെ, അതെ. ആ.
നമ്മൾ ആരും ഇതുപോലെ അപമാനിക്കാനോ നാറ്റിക്കാനോ വരും നമ്മളും ആരെയും അപമാനിച്ചിട്ടില്ല ഇതുവരെ.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പേളിമാണി കാറിനകത്തിരിക്കുന്നു. പേളിമാണി ഈ പറയുന്ന വലിയ സെലിബ്രിറ്റി ആണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം.
അവരെല്ലാവരെയും പോലെ ഒരു ആളാണ്. ബിഗ് ബോസിലൂടെ വന്ന് അവിടെ നിന്ന് ഒരാളെ പ്രണയിച്ച് കല്യാണം കഴിച്ചു.
അതെ.
പിന്നീട് അവര് പിന്നെ യൂട്യൂബ് തുടങ്ങി. യൂട്യൂബിൽ നിന്ന് അവർ കുറച്ച് പ്രശസ്തയായി. പിന്നീട് പേളിമാണി ഷോ എന്നും പറഞ്ഞ അവരൊരു, എനിക്ക് തോന്നുന്നു ഒരു ഇറങ്ങുന്ന സിനിമയിലെ ആളുകളെയൊക്കെ കൊണ്ടിരുത്തിക്കൊണ്ട് ഒരു ഇന്റർവ്യൂ പോലെയൊക്കെ അവർ ചെയ്യുന്നുണ്ട്.
ഉം. പിന്നെ ആയ സമയത്ത്
പ്രഗ്നന്റ് ആയ സമയത്തൊക്കെ ഒരുപാട് രണ്ട് പ്രഗ്നൻസിയും വെച്ച് എനിക്ക് തോന്നുന്നു അവരൊരു 4 വീടുണ്ടാക്കേണ്ട പൈസ ഉണ്ടാക്കിയെന്ന് തോന്നുന്നു.
ഉം. ഉണ്ടാക്കിയിട്ടുണ്ട്. അതെ അതെ.
അതവരുടെ കഴിവാണ്, അത് അവരുടെ കഴിവാണ്.
അതെ അതെ.
കാരണം ഈ എന്താ പറയുക, നമ്മളെ തന്നെ വിറ്റ് നമുക്ക് ജീവിക്കാൻ പറ്റുന്നു എന്ന് പറയുന്നത് അല്ലെ, അതൊരു വലിയ കഴിവ് തന്നെയാണ്.
അതെ അതെ. അതെ അതെ, തീർച്ചയായിട്ടും ആണ്.
അപ്പൊ അത് കൃത്യമായി ഉപയോഗിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. കൃത്യമായി അത് മാർക്കറ്റ് ചെയ്ത് കൃത്യമായി ഉപയോഗിക്കാനൊക്കെ അവർ കഴിയുന്നുണ്ട്.
ഉം.
അതൊക്കെ അവരുടെ കാര്യങ്ങൾ.
ഉം.
അവര് പണം ഉണ്ടാക്കുകയോ അവര് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് അവർ സ്വയം വിചാരിക്കുകയോ അവർ സെലിബ്രേറ്റ് ആവുകയോ അതൊക്കെ അവരുടെ കാര്യം. പക്ഷേ പൊതുവേദിയിൽ ഒരു അമ്മയെ ഇത്തരത്തിൽ നാണം കെടുത്തിയതിന് ആ അമ്മ അവരോട് പൈസ ചോദിക്കുന്നത് നമ്മളാരും ആ വീഡിയോയിൽ കണ്ടിട്ടില്ല.
ഉം. ഇല്ല.
ഞാൻ തെണ്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നതെന്ന് പറഞ്ഞ് നമ്മളാരും കേട്ടില്ല ആ വീഡിയോയിൽ. എനിക്ക് എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ചാൽ ആ അമ്മ കൈ നീട്ടുന്നത് നമ്മൾ കണ്ടില്ല.
ഉം.
എല്ലാവരും ഫോട്ടോ എടുക്കുമ്പോഴും ആ അമ്മ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നത് മാത്രമാണ് നമ്മൾ കാണുന്നത്.
കാണുന്നത്. അതെ അതെ.
അതിലപ്പുറം നമ്മളൊന്നും ഇത്രയും പേര് നിന്നതിൽ ഈ അമ്മയെ തന്നെ തിരഞ്ഞു പിടിച്ച് ഈ അമ്മയ്ക്ക് ഈ പണം കൊടുത്ത് അവരെ നാറ്റിക്കണമെങ്കിൽ അവരാ ചിരിച്ച മുഖം ആ വീഡിയോ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും.
ഉം.
അവർ പെട്ടെന്ന് അവരെ മുഖം അങ്ങ് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
തീർച്ചയായിട്ടും.
കാരണം മറ്റുള്ളവരുടെ ഇടയിൽ ഞാൻ ഒന്നും അല്ലാത്ത ഒരാളായി പോയല്ലോ, എനിക്കൊന്നും ഇല്ലെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായോ.
ഉം.
ഇനി അമ്മ ചിലപ്പോ ജോലിക്ക് പോകുന്ന സ്ത്രീയാകാം, ഇല്ലെങ്കിൽ മക്കളുടെ ആശ്രയത്തിൽ ജീവിക്കുന്നവരാകാം, മക്കൾ ചിലപ്പോൾ അവരെ പൊന്നു പോലെ നോക്കുന്നതായിരിക്കാം, പിന്നെ അവർ ചിലപ്പോൾ സ്വന്തമായി അധ്വാനിച്ച പൈസ കൊണ്ട് ജീവിക്കുന്ന സ്ത്രീ ആയിരിക്കാം.
തീർച്ചയായിട്ടും.
അവരാരെ മുമ്പിൽ ഇന്ന് വരെ അവർ ഇരന്നിട്ടുണ്ടാകില്ല, ഇന്ന് വരെ ആരെ മുമ്പിൽ അവർ ചെന്ന് നിന്ന് കൈനീട്ടിട്ടുണ്ടാകില്ല.
ഉണ്ടാവില്ല.
പക്ഷേ ഇത് അവരെ വലിയൊരു അപമാനത്തിലേക്കാണ് എത്തിച്ചത് അല്ലെ?
തലയോട്ടിക്കുന്ന തീർച്ചയായിട്ടും.
വലിയൊരു അപമാനം തന്നെയാണ് ആ അമ്മയ്ക്ക്.
എന്തായാലും ഇത് പേളി മാണി ഇക്കാര്യത്തിൽ പിന്നെ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ലെന്നാണ്
അല്ല, അവർ പൊതുവെ പ്രതികരണം പിന്നെ ഏതെങ്കിലും വീഡിയോയിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, അവരൊരു കാര്യത്തിലും അവർ പ്രതികരിക്കില്ല.
ഉം.
അതാണ് അവരവരുടെ ഗുഡ്നെസ് ആയി അവർ കാണുന്നത്. അതാണ് അവർ ഒരു കമന്റിന് പ്രതികരിക്കില്ല, ഇത്തരം വീഡിയോകൾക്ക് അവർ പ്രതികരിക്കില്ല, ഇങ്ങനത്തെ ഒരു കാരണത്തിനും അവർ പ്രതികരിക്കാറില്ല.
ഉം. ഉം.
അവരിങ്ങനെ ഇതൊക്കെ എന്നെ മൈൻഡ് ചെയ്യുന്ന കേസേ അല്ല, ഞാൻ ഇതിലൊന്നും വലിയ ഇനിയിപ്പോ എല്ലാ യൂട്യൂബേഴ്സ് ഈ റിയാക്ട് നടത്തുന്ന കുറെ ആളുകളുണ്ടല്ലോ, അവർക്കെല്ലാം കുറച്ച് ദിവസത്തേക്ക് ശാകരയാണ്.
തീർച്ചയായിട്ടും. അതെ അതെ. ഉം.
ഇതെടുത്തിട്ട് അവരെല്ലാരും കൂടെ അലക്കി വെളുപ്പിച്ച് അടുത്ത വിഷയം കിട്ടുന്നത് വരെ അവരെടുത്തിട്ട് ഇത് അലക്കും.
ഉം. അലക്ക്. അതെ അതെ. അലക്കും.
അപ്പൊ അവർക്കിതൊരു അന്നമാണ്. അവരുടെ കുറച്ച് ദിവസം അവർ പേളി മാണിയെ വെച്ച് ജീവിക്കും, അത്ര മാത്രമേ ഉള്ളൂ.
ഉം.
പക്ഷേ ആര് ഇപ്പൊ നമ്മൾ വാർത്ത ചെയ്താലും പേളി മാണി വെച്ച് തന്നെയാണ് നമ്മളും വ്യൂസ് കിട്ടുകയാണെങ്കിൽ നമ്മളും ജീവിക്കുന്നത് ഈ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ.
ഉം. അതെ, തീർച്ചയായിട്ടും. അതെ.
അത് അവിടെ ഇരിക്കട്ടെ. പക്ഷേ പേളി മാണി ചെയ്ത ഈ തെറ്റിനെ പേളി മാണി ആ അമ്മയോട് മാപ്പ് പറയുക തന്നെ വേണം. അവർ പേളി മാണിയോട് ആവശ്യപ്പെടാത്തിടത്തോളം കാലം പേളി മാണി കൊടുത്തത് പിച്ചക്കാശ് പോലെ തന്നെയാണ് അല്ലെ?
യെസ്.
ആ ചുറ്റുപാടും ഇത്രയും പേര് നിൽക്കുമ്പോൾ പേളി മാണി കാണിച്ചത് വളരെ മോശം പരിപാടിയാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. പേളി മാണിക്ക് പേളി മാണി ചിലപ്പോ വലിയ സെലിബ്രിറ്റി ആയിരിക്കും, മറ്റുള്ളവർക്ക് അങ്ങനെ അല്ല എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക.
അതെ. പക്ഷേ ഇത് പേളി മാണിയെങ്കിലും ഇത് ഇക്കാര്യത്തിലൊരു ഒരു ഗൗരവത്തോടു കൂടി ഇതിനെ എടുത്തുകൊണ്ടൊരു മാപ്പ് പറയുകയോ അല്ലെങ്കിൽ ഒരു ഖേദം പ്രകടിപ്പിക്കുകയോ ചെയ്താൽ ഒരു പരിധിവരെ ഇതിന് ഒരു അവർക്കുണ്ടായ ഒരു ദുഃഖത്തിന്,
പേളി മാണിയോട് ആളുകൾക്ക് കുറച്ചുകൂടെ സ്നേഹം കൂടുകയുള്ളൂ.
അതെ അതെ, അതുപോലെ ആ അമ്മയ്ക്കുണ്ടായ ദുഃഖത്തിനും പരിഹാരമുണ്ടാകും.
അതെ, തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.